ഹായ് ഓൾ. ഇപ്പോൾ കുറേ ദിവസമായി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ യൂട്യൂബ് നിർത്തിയാലോ എന്നുള്ള ഒരു ഇതിലായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ഇപ്പം കുറേ ഞാൻ ഇങ്ങനെ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇങ്ങനെ വെറുതെ യൂട്യൂബ് നോക്കുമ്പോഴത്തേക്ക് കുറേ പി എസ് സി വീഡിയോസ് ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാനും അപ്പം അതിനൊക്കെ വ്യൂസൊക്കെ ഉണ്ട്. അപ്പം പിന്നെ വെറുതെ ഞാനും കൂടി വന്നിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും എല്ലാവരും വ്യൂസ് വ്യൂസ് കിട്ടുക, റീച്ച് കിട്ടുക, അങ്ങനത്തെയൊക്കെ ഉദ്ദേശത്തിലാണല്ലോ കൂടുതൽ ആൾക്കാരും വീഡിയോസ് ഇടുന്നത്. അപ്പം ഞാൻ വിചാരിക്കും ഉണ്ടല്ലോ, പിന്നെ ഞാനും കൂടി ഇതിൻ്റെ ഇടയ്ക്കോട്ട് കയറുന്ന എന്തിനാ. അപ്പം ഞാൻ ആക്ച്വലി ഇങ്ങനെ വ്യൂസ് അങ്ങനത്തെ ഉദ്ദേശത്തിലല്ലായിരുന്നു. എനിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇങ്ങനെ കുറേ യൂട്യൂബേഴ്സ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പഠിച്ചു കഴിഞ്ഞിട്ട് ഇതേ കണക്ക് എന്താ പറയുക, എല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുക്കണമെന്ന്, എങ്ങനെ പഠിച്ചു എന്ന്. ഇപ്പം എനിക്ക് തോന്നാറുണ്ട് പലരും നമുക്ക് പല കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടാണ് കുറച്ച് കാര്യങ്ങൾ റിവീൽ ചെയ്യുന്നത് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് പേരോട് പോയി ചോദിക്കുമായിരുന്നു. അപ്പം എനിക്ക് എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യം ഇങ്ങനെ എന്താ പറയുക, ഫുള്ള് പറയണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. അങ്ങനെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ തുടങ്ങി വന്നു, വ്യൂസ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല കമൻസ് ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് ആദ്യം വീഡിയോ എഡിഷൻ എനിക്കധികം അങ്ങനെ അത്രയ്ക്ക് നല്ലോണം അറിയില്ല. അപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ സ്ട്രെച്ചിന് അങ്ങ് വീഡിയോ എടുക്കുക. അപ്പോൾ ചിലപ്പം ഞാനൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഏഴ് മിനിറ്റ് വെച്ച് തുടങ്ങണമെന്ന് വിചാരിക്കുന്ന സാധനം പക്ഷേ എടുത്ത് സംസാരിച്ച് വരുമ്പോഴത്തേക്ക് കുറച്ചങ്ങ് അധികമായി പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നെ വീണ്ടും എടി എടുക്കുക എന്ന് വെച്ചാൽ എന്തെങ്കിലും സൗണ്ട് കേൾക്കുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും എടുക്കുക, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനങ്ങനെ നിർത്തി. പക്ഷേ കുറേ കുട്ടികൾ എനിക്ക് പേഴ്സണലി മെയിൽ അയച്ചു കേട്ടോ, കുറേ പേര് എന്താ വീഡിയോ ഇടാത്ത. അപ്പം ഞാൻ കരുതി ഞാൻ ഒത്തിരി യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു യൂട്യൂബറായിട്ട് ഞാനും വന്നു. പക്ഷേ കുറേ പേര് എനിക്ക് മെയിൽ അയച്ചപ്പം ഞാനിങ്ങനെ എൻ്റെ ഹസ്ബൻഡിനോട് ഇങ്ങനെ പറഞ്ഞപ്പം ഹസ്ബൻഡ് പറഞ്ഞു ഇട്, ഇപ്പം ഞാൻ അങ്ങനെ ഒരു സ്ട്രഗിളിൽ കൂടി പോയതല്ലേ, അവർക്ക് അറിയാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എനിക്കും തോന്നി ഇടണം എന്ന്, അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടുള്ള ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് തോന്നി എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇപ്പം നമുക്ക് ഓണം കഴിഞ്ഞു, അത് കഴിഞ്ഞ് എന്താ പറയുക പൂജ ഹോളിഡേയ്സ് കഴിഞ്ഞു. അപ്പോൾ കുറച്ച് കുട്ടികളുണ്ടല്ലോ ബ്രേക്ക് എന്തായാലും എടുത്തിട്ടുണ്ട്, എനിക്കറിയാവുന്ന കുട്ടികൾ തന്നെയുണ്ട്. അവർ ഇങ്ങനെ ബ്രേക്ക് എടുത്തിട്ട് ഇപ്പം റീസെൻ്റായിട്ട് എനിക്ക് തോന്നുന്നു ഏതോ ഒരു എക്സാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഒയുടെ അഡ്വൈസ് ഒക്കെ പോയി കുറേ ആൾക്കാർ. ഞാൻ ഒന്നും എഴുതിയിട്ടില്ല കേട്ടോ, ഞാൻ ഒയുടെ പ്രിലിംസ് കിട്ടി, പക്ഷേ മെയിൻസ് എഴുതാൻ ഞാൻ പോയില്ല. അങ്ങനെ അപ്പം ലാബും മെയിൻസ് എഴുതാൻ പോയില്ല. അപ്പം കാരണം എനിക്ക് ആഗ്രഹിച്ചു, എനിക്കൊരു ജോലി വേണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓക്കെ എൽ ഡി കിട്ടുമെന്നുള്ള ഉറപ്പ് വന്നപ്പോഴത്തേക്ക് പിന്നെ ഞാൻ വേറെ എക്സാമിനൊന്നും പ്രിപ്പയർ ചെയ്തില്ല, ഞാൻ നിർത്തി. കാരണം എനിക്ക് കുറച്ച് നാളും ഫ്രീ ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ പഠിത്തമൊക്കെ നിർത്തി വെച്ചേക്കുക. ഇനി ഒരു പഠിത്തത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. അത് പോട്ടെ, ഇതൊന്നും പറയാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. അപ്പം കുറച്ച് പേര് എൻ്റെ അറിയാവുന്ന കുറച്ച് പേര് ഇതേ കണക്ക് എന്നോട് പറഞ്ഞു, ഇപ്പം പഠിക്കുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല. പക്ഷേ വേറെ കുറേ പേർക്ക് അഡ്വൈസ് കിട്ടുകയും അവർക്ക് എന്താ പറയുക, റാങ്ക് ലിസ്റ്റ് വരികയൊക്കെ ചെയ്തപ്പോൾ ഉള്ള ഒരു വിഷമം, അവർക്ക് കിട്ടിയുള്ള വിഷമമല്ല. അപ്പം അങ്ങനെ എന്നോട് കുറച്ച് പേര് അങ്ങനെ ഷെയർ ചെയ്തു. അപ്പം ഞാൻ ഇങ്ങനെ പഠിത്തം നിർത്തിയവരോട് ഞാൻ ഒരു കാര്യം പറയാം. ഇതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഓരോ ഓട്ടമാണ്. ആ ഓട്ടത്തിൽ നമ്മൾ ഇടയ്ക്ക് എവിടെയെങ്കിലും വീണ് പോയി കഴിഞ്ഞാൽ ചുറ്റും നിന്ന് കുറ്റം പറയാനോ കൂകി വിളിക്കാനോ ഉള്ള ആൾക്കാർ മാത്രമേ നമ്മുടെ കൂടെ കാണുള്ളൂ. അവിടുന്ന് എണീറ്റ് ഓടാൻ നമുക്ക് പ്രചോദനം തരുന്നത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ കാണുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ എന്തായാലും ഒരു ഡിസിഷൻ എടുത്ത് ഓടാൻ തുടങ്ങി, ഇനി എന്ത് വന്നാലും നിർത്തി പോകാതിരിക്കുക, അതൊരു കാര്യം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കുക. അതായത് നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബേഴ്സിനെ കാണുക, കുറേ സാർമാരുടെ ക്ലാസ് കേൾക്കുക, പിന്നെ അവിടുന്ന് കിട്ടുന്ന ഉപദേശം ഇവിടുന്ന് കിട്ടുന്ന ഉപദേശം, അങ്ങനെ പലതും ചെയ്യാറുണ്ട്. ഞാനും ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ഈ ഞാൻ ചെയ്യാതിരുന്ന ഒരു തെറ്റ് ഞാൻ പറയാം. എനിക്ക് എനിക്കെപ്പോഴും എന്നെ മാത്രമായിരുന്നു വിശ്വാസം പഠിത്ത കാര്യത്തിൽ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോച്ചിങ് സെൻറ്ററിൽ പോയാലും എവിടെ പോയാലും കോച്ചിങ് സെൻറ്റേഴ്സിലാണെങ്കിലും ഓരോ ദിവസം ഓരോ സാർമാർ വന്ന് പഠിപ്പിക്കും. പഠിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവർ നമുക്കൊരു ഉപദേശം കൂടി തരും. പിന്നെ അവിടെ നമുക്ക് നേരത്തെ കിട്ടിയവരുടെ കുറേ ഉപദേശം തരും. അങ്ങനെ അങ്ങനെ പല പല ഉപദേശങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ തന്നെയായിരുന്നു പെർഫെക്റ്റ്. അത് എൻ്റെ എനിക്കറിയത്തില്ല, അത് എൻ്റെ ഒരു പോസിറ്റീവായിട്ട് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയാറുണ്ട്. ഞാൻ എല്ലാവരുടെയും ക്ലാസ് കേൾക്കാനും ഒരു സാർമാരെ കുറ്റം പറയാം അങ്ങനെ അല്ല, എല്ലാവരുടെയും ക്ലാസ് കേൾക്കാറുണ്ടായിരുന്നു. എന്താ കിട്ടുന്ന ക്ലാസ്സൊക്കെ കേൾക്കും. ഇങ്ങനെ കണക്ക് റാങ്ക് കിട്ടിയ ആൾക്കാരുടെ വീഡിയോസ് കാണുന്നത് കുറവായിരുന്നു. പക്ഷേ പേഴ്സണലി പോയി അവരോട് ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ട് ടെലിഗ്രാം വഴിയിട്ടൊക്കെ. പക്ഷേ ഇവരെല്ലാവരും പറഞ്ഞ കാര്യം ഞാൻ കേൾക്കാറുണ്ട്. പക്ഷേ എൻ്റെ പഠിത്ത രീതി തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മനസ്സിലായോ? ഞാൻ പഠിക്കുന്ന രീതി തെറ്റായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ പഠിക്കുന്ന രീതി തെറ്റാണെന്ന് തോന്നിയിട്ടുണ്ടായിരിക്കും. അതുപോലെ ഇങ്ങനെയല്ല പഠിക്കേണ്ടത് തോന്നുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ചിലപ്പം നമ്മൾ പഠിക്കുന്ന രീതി ശരിയായിരിക്കും, ചിലപ്പം തെറ്റായിരിക്കാം. പക്ഷേ ശരി, നമ്മൾ പഠിക്കുന്ന രീതി ശരിയാവുമെന്ന് നമുക്ക് തോന്നണമെങ്കിൽ നമുക്ക് സക്സസ് ഉണ്ടായാൽ മാത്രമേ നമ്മൾ പഠിക്കുന്ന രീതി ശരിയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത് ഇനി ആ ഒരു തെറ്റായ രീതി എന്നെ അപ്പം എനിക്ക് തെറ്റായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് തെറ്റാവണമെന്നില്ല, അതുപോലെ തന്നെ എനിക്ക് ശരിയായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ശരിയാവണമെന്നില്ല. മനസ്സിലായി? അപ്പം അവരവർ അവരുടേതായ ഒരു പാത്ത് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ടുള്ള കാര്യം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഓരോരുത്തർക്കും പഠിക്കാനുള്ള ബുദ്ധിയാണെങ്കിലും സമയമാണെങ്കിലും എല്ലാം വ്യത്യാസമാണേ. അപ്പം നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ എങ്ങനെ പഠിക്കണം, നിങ്ങൾക്ക് എങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും ഫോളോ ചെയ്യാൻ പറ്റും. അത് ഒരു കാര്യം പഠിച്ചുകൊണ്ട് ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ഒരു തെറ്റെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, എന്നോട് പല ഫ്രണ്ട്സ് എന്നോട് സംസാരിക്കാറുണ്ട്. ഇപ്പം പി എസ് സിയെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നത്. ഇപ്പം പി എസ് സി ഫീൽഡിൽ നിൽക്കുന്നുണ്ടായിരിക്കും. ഇപ്പം എൻ്റെ ചുറ്റുമുള്ള ഒരുപാട് പേര് പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ കാര്യം ഞാൻ പറയാം. അപ്പം ഇവരൊക്കെ എന്നോട് പറയാറുണ്ട്, ഒത്തിരി പഠിച്ചു, ഇന്ന് ഇത്ര പേജ് പഠിച്ചു, ഇങ്ങനെ അത് പഠിച്ചു ഇത് പഠിച്ചു, പക്ഷേ ഓർത്ത് നിൽക്കുന്നില്ല എന്ന്. അപ്പം ഇവരൊക്കെ ചെയ്യുന്നൊരു കാര്യം, റിവിഷൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ പണ്ടൊരു സാറുണ്ട്, അപ്പോൾ ആ സാറിൻ്റെ വീഡിയോ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടില്ല. സാർ എപ്പോഴും പറയാമായിരുന്നു റിവിഷൻ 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 എന്ന്. സത്യം പറഞ്ഞാൽ സത്യമാണ്, നമ്മൾ പഠിക്കുന്നതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് റിവിഷൻ എന്ന് പറയുന്നത്. ഇപ്പം ഇത്രയും ദിവസം നിങ്ങൾക്ക് അവധി കിട്ടി, നിങ്ങൾ അവധി കിട്ടി നിങ്ങൾ പഠിക്കാതിരുന്നു എന്ന് വെച്ചോ, നമുക്ക് ഈ മൂന്നാല് ദിവസം അവധി കിട്ടുമ്പോഴുള്ള തിരിച്ച് പഠിത്തത്തിൽ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനാണെങ്കിൽ പെട്ടെന്ന് വീഡിയോ നിർത്തും കേട്ടോ, വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്കിങ്ങനെ കേൾപ്പിച്ച് മടുപ്പിക്കുന്നതിനോട് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ നിർത്തും. അപ്പം ഞാൻ ജസ്റ്റ് ഒരു തുടക്കം എന്ന നിലയിൽ ഒന്ന് പറഞ്ഞു തരികയാണേ. നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ തരാം. അതുപോലെ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണം ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം I D ഞാൻ പറഞ്ഞു ചോദി നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തരാം. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ചാറ്റ് ചെയ്യാം കേട്ടോ. അത് ജിമെയിലാണ് എനിക്കിപ്പം മെയിൽ വന്നുകൊണ്ടിരുന്നത് ഇങ്ങനെ കുട്ടികളുടെ വീഡിയോസ് ഇടുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം നിങ്ങളിപ്പം ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തത് ഇപ്പം കുറേ അവധി കിട്ടിയല്ലോ, ആ അവധി കിട്ടി പഠിത്തം നിർത്തിയ കുറച്ച് ആൾക്കാരുണ്ട്, അവരോട് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇത്രയും ദിവസം ഞാൻ പഠിച്ചില്ല, ഇനി നിങ്ങൾക്ക് പഠിച്ചാൽ കിട്ടുമോ, ഇത്രയും സമയം പോയില്ലേ, ബാക്കി കൂടെ ഉള്ളവരൊക്കെ ഇത്രയും ദിവസം കൊണ്ട് പഠിക്കുമല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവരോട് ഞാൻ പറയാം, നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് ഈ നിമിഷം തുടങ്ങിയാൽ മതി, കഴിഞ്ഞത് പോട്ടെ, ഇത്രയും സമയം നിങ്ങൾ കളഞ്ഞു എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണ്ട, അത് പോട്ടെ. നിങ്ങൾ ഫ്രഷായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. ഫ്രഷായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്ന വെച്ചാൽ പഴയതെല്ലാം മറക്കണം എന്നല്ല, പഴയ കാര്യങ്ങൾ എന്തൊക്കെയാണ് കുറച്ച് പഠിച്ച കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ എവിടെയെങ്കിലും കാണും. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തൊട്ട് ഇത് നാളെ തൊട്ട് ഫ്രഷായിട്ട് പഠിക്കാമെന്ന് ചിന്തിക്കേണ്ട. നിങ്ങൾ എപ്പം തീരുമാനമെടുത്തോ ആ നിമിഷം നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. ഓക്കെ, അപ്പം ഞാനൊരു ടിപ്പ്, ഞാൻ ടിപ്സ് അങ്ങനെയൊന്നുമല്ല, എന്നാൽ ചെറുതായിട്ടൊരു ടിപ്പായിട്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ നാളെ ഒരു ടോപ്പിക് പഠിക്കുന്നു വെച്ചാൽ നിങ്ങൾ ഒരിക്കലും ഇപ്പം നാ ഇന്ന് നിങ്ങൾ പഠിച്ചു, നാളെ രാവിലെ നിങ്ങൾ പഠിക്കാൻ ഇരിക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം നാളെ പഠിക്കുന്ന ടോപ്പിക് ഒരിക്കലും നാളെ അല്ല ഫിക്സ് ചെയ്യേണ്ടത്. നിങ്ങൾ ഇന്ന് കിടക്കാൻ നേരം നിങ്ങളത് ഫിക്സ് ചെയ്തിട്ട് കിടക്കണം. നിങ്ങൾ നാളെ എന്ത് പഠിക്കരുത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വീണ്ടും ഞാൻ ചില കാര്യങ്ങൾ റിപ്പീറ്റ് അടിച്ച് പറയാൻ കാര്യം എന്താണെന്നറിയോ? ഇപ്പം എൻ്റെ പ ചില വീഡിയോസ് എടുത്ത് നോക്കിയാൽ എൻ്റെ ഫോർട്ടീൻ കെ വ്യൂസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു അതിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ വീഡിയോ. പക്ഷേ ചില വീഡിയോക്ക് വൺ കെ വ്യൂസേ ഉള്ളൂ. അപ്പം പ്രശ്നം പ്രശ്നമായിട്ടല്ല പറഞ്ഞത്. അപ്പം ഈ വൺ കെ വ്യൂസ് ഉള്ളത് ആൾ അതിനകത്ത് കാരണം കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, അവർ ചിലപ്പോൾ എൻ്റെ ആദ്യത്തെ വീഡിയോസ് കണ്ടു കാണത്തില്ല, മനസ്സിലായോ? അപ്പം അതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒന്നും കൂടി ചില കാര്യങ്ങൾ പറയുന്നത്. അപ്പം കേട്ടവർക്ക് അതൊരു മടുപ്പായിട്ട് തോന്നും. എന്നാലും പറയും, നിങ്ങൾ എന്താ പറയുക, ഒരു ടിപ്പാണേ, ടിപ്പ് എന്നല്ല, ഞാൻ ഫോളോ ചെയ്ത രീതിയാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും പഠിക്കാറുണ്ട്. പഠിക്കുമ്പോൾ നിങ്ങൾക്ക് നാളെ ഇന്ന് നിങ്ങൾ പഠിച്ചു, ഇന്ന് നിങ്ങൾ പക്കായിട്ട് പഠിച്ചു, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ടൈം ടേബിളിട്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഫോളോ ചെയ്യുന്ന കാര്യമല്ല. ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്നോട് ചിലർ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ടൈം ടേബിൾ ഇട്ടിട്ട് അത് ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ടൈം ടേബിൾ ഇടുമ്പം ഒരിക്കലും ഹെക്റ്റിക്കായിട്ട് ടൈം ടേബിൾ ഇടരുത്. ഒരു ദിവസം കൊണ്ട് എന്താ പറയുക, ഒത്തിരി പഠിച്ച് തീർക്കാൻ പറ്റത്തില്ല. പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ പലരോടും സംസാരിക്കാറുണ്ടേ. അപ്പോൾ എൻ്റെ ഒരു സീനിയർ എന്നോട് പറയുമായിരുന്നു, നീ എന്താ ഉദ്ദേശിക്കുന്നത്, ഇന്ന് ഒരു മാങ്ങാണ്ടി കുഴിച്ചിട്ടിട്ട് നാളെ അതിനകത്ത് മാമ്പഴം കിട്ടുമെന്നാണോ നീ ഉദ്ദേശിക്കുന്നത് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അപ്പം പുള്ളി ഇങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ മനസ്സിൽ അങ്ങനെയല്ല, ഞാൻ എനിക്ക് പറ്റും, ഇത്രയും ഒരു ഒരാഴ്ച കൊണ്ട് പഠിച്ചു തീർക്കാം എന്നൊക്കെ ഉള്ള ഒരു എന്താ പറയുക ബാലിശമായ കുറേ ചിന്തകളൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്ക് നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നിങ്ങൾ ടൈം ടേബിൾ ഇടുമ്പോൾ നിങ്ങൾ ആദ്യം ഒരു കുറച്ചായിട്ടിടുക. നിങ്ങൾക്ക് അതിനകത്ത് റിവിഷൻ, നിങ്ങൾ എന്ന് ടൈം ടേബിൾ ഇട്ടാലും, ഇന്ന് നിങ്ങൾ ടൈം ടേബിൾ ഇട്ടു എന്ന് വെച്ചോ, അതിൽ ഉറപ്പായിട്ട് റിവിഷന് വേണ്ടിയിട്ടൊരു സമയം നിങ്ങൾ കണ്ടെത്തിയേ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പം ഇന്ന് അതുപോലെ തന്നെ നിങ്ങൾ വേറൊരു ടിപ്പായിട്ട് കൂട്ടിക്കോ, ഇന്ന് നിങ്ങൾ പഠിച്ചു, നാളെ നിങ്ങൾ പഠിക്കാനുള്ള സാധനം ഉറപ്പായിട്ട് നിങ്ങളുടെ മനസ്സിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ബുക്ക്, ഞാൻ നിങ്ങൾക്കൊരു ബുക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ബുക്ക് ഇപ്പം എൻ്റെ ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, എൻ്റെ ഒരു ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ബുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ടൈം ടേബിളൊക്കെ ഇട്ട് വെക്കുന്ന ബുക്ക്. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു ടെൻ മിനിറ്റ്സ് മതി നിങ്ങൾക്ക്, ടെൻ മിനിറ്റ്സ് എന്തായാലും വേണം. കാക്കറി മുക്കറി അങ്ങനെ ടൈം ടേബിൾ ഇടരുത്, നിങ്ങളൊന്ന് അനലൈസ് ചെയ്തിട്ടേ ടൈം ടേബിൾ ഇടാവുള്ളൂ. ഒരു ദിവസം ഏതൊക്കെ സാധനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ള ആ ഒരു ഇതിൽ വേണം നിങ്ങൾ ടൈം ടേബിൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം നിങ്ങൾ ഏതൊക്കെ ടോപ്പിക്ക് നാളെ പഠിക്കുമെന്നുള്ളത്. അതിനേക്കാൾ ഉപരി നിങ്ങൾ എഴുതി വെച്ചു, ഇപ്പോൾ ടോപ്പിക്ക് എന്തൊക്കെ പഠിക്കാമെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ കിടക്കുമല്ലോ, കിടക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ടൊക്കെ കിടക്കുന്നത്. കിടക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ കൂടി, ഞാനൊക്കെ കിടക്കുമ്പോൾ എൻ്റെ മൈൻഡിൽ ഞാൻ ഫോൺ പഠിക്കുന്ന സമയത്ത് ഞാൻ ഫോൺ കണ്ടുകൊണ്ട് കിടക്കില്ലായിരുന്നു, മനസ്സിലായോ? അപ്പം ഞാൻ കിടക്കുമ്പോൾ ഞാൻ മൈൻഡിൽ ഇങ്ങനെ ഇങ്ങനെ ആലോചിക്കും, ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര ടോപ്പിക്ക് തീർക്കണം, രാവിലെ എണീറ്റ് നമ്മൾ ടൈം ടേബിൾ ഇട്ട് വെച്ചാൽ ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര തീർക്കണം എന്നൊക്കെ ഒരു ആലോചന കാണും എൻ്റെ മനസ്സിൽ. അതുപോലെ തന്നെ നമ്മൾ രാവിലെ എന്തൊക്കെ പഠിച്ചു എന്നൊന്ന് റീകളക്ട് ചെയ്യും. ഇത്രയും കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങുള്ളായിരുന്നു. അങ്ങനെ കിടക്കുമ്പോൾ ഞാൻ എല്ലാവരും ചെയ്യുന്നൊരു കാര്യം, ഇത്രയും പഠിച്ചു കഴിഞ്ഞല്ലോ, ഇനി ഫോണിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് തോണ്ടി തോണ്ടിയിരിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ച് ആ ഫോണിനകത്ത് തോണ്ടി തോണ്ടി ഞാൻ ഉറങ്ങാറില്ലായിരുന്നു. കാരണം ഞാൻ പഠിക്കുന്ന സമയത്ത് ചെയ്തത് ആ ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കും, കിടക്കും. കിടക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കും, എന്ത് പഠിക്കണമെന്ന് ആലോചിക്കും. എന്നിട്ട് പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളോട്, ഞാൻ മൂന്ന് മണിക്ക് എണീക്കുമെന്ന്. അപ്പം ഞാൻ പത്തര ആ സമയത്ത് കിടക്കും. അപ്പം കിടക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഉറങ്ങാൻ പറ്റത്തില്ല. നമ്മുടെ മനസ്സിൽ കിടക്കുമ്പോഴൊക്കെ യ്യോ എന്താവും, ജോലി കിട്ടുമോ, പഠിച്ച് സക്സസ് ആവുമോ, ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും മനസ്സിലുള്ള ചിന്തയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് കിട്ടുമോ, നമുക്ക് ടോപ്പ് റാങ്ക് വരാൻ പറ്റും, ഈ ചിന്ത എനിക്കുമുണ്ട്. അപ്പം ഞാനിങ്ങനെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ആലോചിക്കും, കിടക്കുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിക്കും ഫസ്റ്റ് റാങ്ക് കിട്ടുന്നവർക്ക് എന്തൊരു സന്തോഷമായിരിക്കും. പക്ഷെ പിന്നെ ഞാൻ തന്നെ മനസ്സിലാക്കി ഫസ്റ്റ് റാങ്ക് കിട്ടുമെന്ന് അവർക്കും അറിയത്തില്ല.
അപ്പോൾ ഫസ്റ്റ് റാങ്ക് ആയാലും ടെൻത്ത് റാങ്ക് ആയാലും ഇവർക്കൊന്നും അറിയത്തില്ല അവർക്ക് ആ റാങ്ക് കിട്ടുമോ എന്ന്. പഠിക്കുന്ന സമയത്ത് നമുക്ക് ആഗ്രഹം കാണും, നമുക്ക് ഫസ്റ്റ് റാങ്ക് മേടിക്കണം, അല്ലെങ്കിൽ അമ്പതിനകത്ത് റാങ്ക് മേടിക്കണം, നമുക്ക് ആഗ്രഹം കാണും. പക്ഷേ നമുക്ക് ആർക്കും അറിയത്തില്ല നമുക്ക് എത്ര റാങ്ക് കിട്ടുമെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ ചിലപ്പോൾ ആലോചിക്കും, ഓ ഇവർക്കൊക്കെ എന്തൊരു സന്തോഷമാണ് ഫസ്റ്റ് റാങ്ക് കിട്ടും. പക്ഷേ പിന്നെ ഞാൻ റിയലൈസ് ചെയ്യാൻ തുടങ്ങി, ആർക്കും അറിയത്തില്ല അവർക്ക് എത്ര റാങ്ക് കിട്ടുമെന്ന് പരീക്ഷ എഴുതുന്നിടം വരെ. മനസ്സിലായി, പരീക്ഷ എഴുതുമ്പോൾ ഒരു ധാരണ കിട്ടും നമുക്ക് ഇത്ര റാങ്കിനുള്ളിൽ റാങ്ക് വരുമെന്ന് നമുക്ക് നമ്മൾ ഗ്രൂപ്പിലൊക്കെ കയറുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷേ എന്നാൽ പോലും നമുക്ക് കറക്റ്റായിട്ട് ആർക്കും അറിയാൻ പറ്റത്തില്ല ഈ പഠിക്കുന്ന സമയത്ത്. അപ്പം ഞാൻ തന്നെ സമാധാനം, ഫസ്റ്റ് റാങ്ക് ആണെങ്കിലും അവർക്കും അറിയത്തില്ല, അവരും അവർക്കുടെ മനസ്സിലും ടെൻഷൻ കാണും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എത്ര പഠിച്ചാലും നമുക്ക് ടെൻഷൻ കാണും. പിന്നെ അല്ലെങ്കിൽ ഫുള്ള് പഠിച്ച് തീർക്കുന്ന കുറച്ച് ആൾക്കാർ കുറേ എക്സാം എഴുതി ഈ ടെൻഷനില്ലാതെ പോകുന്ന മിക്ക ആൾക്കാരെന്ന് പറയുന്നത് വേറൊരു റാങ്ക് ലിസ്റ്റിൽ ഇങ്ങനെ വന്ന് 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 ആൾക്ക് ടെൻഷൻ ഇല്ലാതെ പോകും. പക്ഷെ ആദ്യമായിട്ടൊക്കെ ഇങ്ങനെ എഴുതി തുടങ്ങുന്നവർക്ക് എന്തായാലും ഒരു മൈന്യൂട്ടായിട്ടുള്ള ടെൻഷനെങ്കിലും വരും. അത് പോട്ടെ. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ പിന്നെ ഉറക്കം വന്ന് എന്ത് ചെയ്തറിയോ, ഒരു പാട്ട്, ഒരു ഇങ്ങനെ മലയാളം നയൻ ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മലയാളം നയൻറ്റി ഹിറ്റ്സ് നയൻറ്റീസിൽ സോങ് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് എൻ്റെ ചെയറിൽ വെച്ചിട്ട് പ്ലേ ചെയ്യും. അപ്പോൾ ഉള്ള ഗുണം എന്താണെന്നറിയോ, നമ്മൾ ആ ടൈം ടേബിളൊക്കെ സെറ്റാക്കി നമ്മൾ ആ പാട്ട് കേട്ട് നമ്മൾ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോകും. പിന്നെ ഫോൺ എപ്പോഴും ഓഫ് അങ്ങനെ ചെയ്യാമെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേ ഒന്നുകിൽ ഹസ്ബൻഡ് ഞാൻ ഉറങ്ങി കഴിയുമ്പോൾ അങ്ങ് ഓഫ് ചെയ്യും, അങ്ങനെയൊക്കെ. അപ്പം പിന്നെ രാവിലെ എണീറ്റ് വീണ്ടും ഞാൻ രാവിലെ എണീക്കുമ്പോൾ ഈ അലാം എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ പോലും ഞാൻ കറക്റ്റ് ആ മൂന്ന് മണിക്ക് ചിലപ്പോൾ അലാം അലാം ഞാൻ എണീറ്റ് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അലാം അടിക്കത്തുള്ളൂ. അപ്പം അതിൻ്റെ മുന്നേ ഞാനങ്ങ് നമ്മുടെ മൈൻഡിലും എപ്പോഴും കിട കിടക്കുക, രാവിലെ എണീക്കുക, പഠിക്കുക എന്നുള്ള ആ ഒരു ത്വരയെന്ന് പറയുന്ന സാധനം അതിനെനിക്ക് ഈ പഠിക്കുന്ന ഇത്രയും കാലം ഉണ്ടായിരുന്നു. നിങ്ങൾ പലർക്കും സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾ ആദ്യത്തെ ദിവസം നമ്മൾ ഒന്നും പഠിക്കാതിരിക്കുന്നതെന്ന് വെച്ചോ, നമ്മൾ ആദ്യത്തെ ദിവസം പഠിക്കാൻ തുടങ്ങി, പക്ഷെ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഉള്ള ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പഠിക്കും. ഇന്ന് നമ്മൾ ഒരുപാട് അങ്ങ് പഠിക്കുമ്പോഴേ നമ്മൾ ആ ദിവസം കൊണ്ട് തന്നെ എന്ത് പറ്റും, നമ്മൾ മടുത്തു പോകും. അപ്പം അങ്ങനെ ചെയ്യാതെ നിങ്ങൾ ടൈം ടേബിൾ ഇടുമ്പോൾ നിങ്ങൾ ആദ്യത്തെ ഒരാഴ്ച നിങ്ങൾക്ക് പറ്റുന്ന കണക്ക് കുഞ്ഞു കുഞ്ഞു ടോപ്പിക്സ് ഇടുക. അതുപോലെ തന്നെ റിവിഷന് വേണ്ടി പ്രത്യേക സമയം കൊടുക്കുക. അപ്പം അങ്ങനത്തെ ഒരു ടിപ്പ്. പിന്നെ ഇങ്ങനെ ഉറങ്ങുമ്പോൾ ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങൾ ആ ടൈം ടേബിൾ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അത് രണ്ടാമത്തെ ടിപ്പ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് വേറൊരു ടിപ്പ്, ഇനി ആ ടിപ്പും കൂടി പറഞ്ഞ് ഞാനങ്ങ് നിർത്താം, ഞാൻ കൂടുതൽ പറയുന്നില്ല. നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരാം, അല്ലെങ്കിൽ അടുത്ത വീഡിയോസായിട്ട് ചെയ്യാം. മൂന്നാമത്തെ കാര്യം വെച്ചാൽ നിങ്ങളൊരു ടോപ്പിക്ക് പഠിക്കാനെടുത്തു. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് പാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാത്സ് ഉണ്ടായിരുന്നു, മാത്സ് അറിയാമായിരുന്നു ഞാൻ എന്നേ ജോലിക്ക് കയറിയായിരുന്നു. നിങ്ങളോട് എപ്പോഴും ഞാൻ പറയുന്നു, മാം പി എസ് സി വിട്ട് ടീച്ചിങ്ങിലൊക്കെ പോകാനൊക്കെ ഉള്ള കാര്യം എനിക്ക് മാത്സ് പഠിച്ച് പി എസ് സി എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് പാടുള്ള സബ്ജക്റ്റ് നമ്മളെന്ത് ചെയ്യുന്നറിയോ, രാവിലെ എണീക്കുമ്പോഴൊക്കെ ഇങ്ങനെ എളുപ്പമുള്ള പഠിച്ച് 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 പാടുള്ള നമ്മൾ മാറ്റി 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 വെച്ച് അവസാനം പഠിക്കാൻ എടുക്കും. അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഓ അപ്പോഴത്തെ ആദ്യം പഠിച്ചത് കാരണം നമ്മുടെ മൈൻഡ് നമുക്ക് നമ്മുടെ മനസ്സിനൊരു മടുപ്പ് വരുമല്ലോ, അപ്പം നമ്മൾ ടയേർഡായി നമ്മൾ പഠിക്കത്തില്ല. അതുപോലെ തന്നെ പിന്നെ ചിലർ ചെയ്യുന്നൊരു തെറ്റ് ഞാൻ പറയാം. ഞാൻ ഇതുവരെ എൻ്റെ ഒരു ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ ഇതുവരെ എനിക്ക് പാടുള്ള സബ്ജക്റ്റാണോ എളുപ്പമുള്ള സബ്ജക്റ്റാണോ എല്ലാത്തിനും ഒരുപോലെ സമീപിക്കും. അതുപോലെ തന്നെ ഞാൻ ഹാപ്പി ആയിട്ടേ പഠിക്കാൻ എടുക്കാറുള്ളൂ, മനസ്സിലായോ? അല്ലാതെ ഓ ഈ സബ്ജക്റ്റ് ഇത്ര പാടാ പഠിക്കാൻ, ഓ എനിക്ക് വയ്യ, ഇങ്ങനെയൊക്കെ ഇങ്ങനെ പണ്ടാരടങ്ങ് പഠിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചില കുട്ടികളും ഇമ്പോർട്ടൻ്റ് ആക്ട് ചോദിക്കുന്ന എല്ലാവരും പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആക്ട് ഭയങ്കര ടഫാണ്. അതുപോലെ തന്നെ ചില സബ്ജക്റ്റ് ഹ്യൂമാനിറ്റീസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് കുഴപ്പമില്ല. എക്കണോമിക്സ് ഓ എനിക്കിത് പഠിക്കാൻ വയ്യേ, ഞാൻ ഇതെങ്ങനെ പഠിച്ച് തീർക്കുവേ, പണ്ടാരടങ്ങ ഇതോ ശല്യം, ഇത് ക്വസ്റ്റ്യൻ വരൂ എന്ന് പഠിച്ച് അങ്ങനെ പഠിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുക, നിങ്ങൾ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നിങ്ങൾ ഹാപ്പിയായിട്ട് പഠിക്കരുത്. ഓക്കെ, ഇതെനിക്ക് പഠിച്ചു തീർക്കാൻ പറ്റും എന്ന് വെച്ചിട്ട് നിങ്ങൾ രണ്ട് പേജ് പഠിച്ചാൽ നിങ്ങൾക്ക്, ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയത്, നിങ്ങൾക്ക് ടഫായിട്ടുള്ള സബ്ജക്റ്റ് നിങ്ങൾ എല്ലാ ദിവസവും പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങൾക്കത് ഗ്രാജുവലി എളുപ്പമാവും. ഇപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ എനിക്ക് എളുപ്പമാണ്, അത് ഞാൻ ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ കുഞ്ഞുനാൾ മുതലേ പഠിച്ചുകൊണ്ട് വന്നുകൊണ്ടൊന്നുമല്ല, അത് ഞാൻ പഠിച്ച് പഠിച്ച് പിന്നെ ആ സബ്ജക്റ്റ് നമ്മൾ ഇഷ്ടപ്പെടുക. നമ്മൾ ഒരു സബ്ജക്റ്റ് പഠിക്കാൻ എടുക്കുമ്പോൾ ഇഷ്ടത്തോടെ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കി, നിങ്ങൾ ഇഷ്ടത്തോടെ ഒരു സബ്ജക്റ്റ് ആ ഇത് കുഴപ്പമില്ല, ഇതെനിക്ക് പെട്ടെന്ന് പഠിച്ചാൽ മനസ്സിലാവും എന്നുള്ള രീതിയിൽ നിങ്ങൾ പഠിക്കാൻ എടുത്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്കത് പഠിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം സയൻസ് സയൻസ് എനിക്ക് ടഫായിരുന്നേ. അപ്പോൾ ഫിസിക്സ് എനിക്ക് ഭയങ്കര നല്ല ടഫായിരുന്നു. പക്ഷേ ഫിസിക്സ് അന്ന് ആ സമയത്ത് എനിക്ക് ഞാൻ ഫോളോ ചെയ്തത് നമ്മുടെ സൈലത്തിലെ വിദ്യാ മിസ്സിൻ്റെ ക്ലാസ് ആയിരുന്നേ. അപ്പം മിസ്സിൻ്റെ ക്ലാസ് ഭയങ്കര പക്കായിരുന്നു, ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു. അപ്പം അത് ഞാനൊരു പഠിക്കാൻ ടഫുള്ള സബ്ജക്റ്റ് ഞാൻ എല്ലാത്തിനും വീഡിയോസ് കാണാറില്ലായിരുന്നു, മനസ്സിലായോ? ഇങ്ങനെ വീഡിയോസ് കാണുന്നത് എന്നെ സംബന്ധിച്ച് സമയം പോക്കായിരുന്നു. കാരണം അത് ഒരു ഒരു കുഞ്ഞു വീഡിയോ ആകുമ്പം അവർ വീണ്ടും വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്ത് അപ്പോഴത്തേക്കും ഒരുപാട് സമയം പോകും. അപ്പം എനിക്ക് പാടുള്ള സാധനം മാത്രമേ ഞാൻ വീഡിയോ കാണാം. അത് ഞാൻ വീഡിയോ വീഡിയോ ഒരുപാട് തവണ കാണുമായിരുന്നു. ചില പാടുള്ളപ്പം കുളിക്കാൻ പോകുമ്പോൾ അവിടെ പ്ലേ ചെയ്ത് വെക്കുക, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. നമ്മൾ എവിടെ ഇരിക്കുക, അടുക്കളയിൽ കട്ട് ചെയ്യും, വെജിറ്റബിൾ കട്ട് ചെയ്യുമ്പോൾ പ്ലേ ചെയ്ത് വെക്കുക, അങ്ങനെ പല സമയത്തും പ്ലേ ചെയ്ത് വെക്കാം. അത് നിങ്ങളൊരു ടിപ്പാണ്, ഞാൻ പറഞ്ഞുതരാവേ. അപ്പം പാടുള്ള സബ്ജക്റ്റ് നമ്മൾ വീഡിയോ കേൾക്കുകയും പിന്നെ വായിക്കുകയും പിന്നെ വീഡിയോ ഒന്നും കൂടി വീഡിയോ കേൾക്കുമ്പോഴേ നമ്മൾ ആ സബ്ജക്റ്റ് സെറ്റാവും. നിങ്ങൾക്കിപ്പോൾ ഒരു സബ്ജക്റ്റ് ലൈറ്റ് പി എസ് സിയിലെ ലൈറ്റ് നിങ്ങൾക്ക് അറിയത്തില്ലെന്ന് വെച്ചാൽ ഒട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ആദ്യം ഒന്നെങ്കിൽ പോയി ഒന്ന് ഓട്ടിച്ചിട്ട് റാങ്ക് ഫയൽ വായിക്കുക, അല്ലെങ്കിൽ എസ് സി ആർ ടി വായിക്കുക. അപ്പം നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവത്തില്ല, പറ്റോ മൂലയൊക്കെ അറിയത്തുള്ളൂ. പിന്നെ പോയിട്ട് യൂട്യൂബിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സൈ നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമാണോ ഫോളോ ചെയ്യുന്നത് അവിടെ പോയിട്ട് അതിൻ്റെ ക്ലാസ് എടുത്ത് കേൾക്കുക. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആവും. പിന്നെ ഒന്നും കൂടി നിങ്ങളത് കേട്ട് നോക്കി നിങ്ങൾ പക്കായിട്ട് ആ ടോപ്പിക് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എന്താ പറയുക, ഈ അടുക്കളയിലൊക്കെ ആൾ കുട്ടികൾ പഠിക്കുമ്പം സോറി ജോലി ചെയ്യുമ്പം വീഡിയോ കേൾക്കാറില്ലേ? പക്ഷേ ഞാൻ എനിക്ക് അത് വർക്കാവത്തില്ലായിരുന്നു. പക്ഷെ എനിക്ക് വർക്കാവുന്നൊരു വീഡിയോ കേൾക്കൽ മെത്തേഡ് ഉണ്ടായിരുന്നു. എങ്ങനെയാണെന്നറിയോ? നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യം, റാങ്ക് ഫയലിൽ ഞാൻ പഠിച്ചു കഴിഞ്ഞ കാര്യം ഞാൻ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റും. അല്ലാതെ ആദ്യമേ ഞാൻ പോയി ഒരു വീഡിയോ ഇട്ട് ഇങ്ങനെ ടു എക്സിലൊക്കെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ വീഡിയോ വീഡിയോയുടെ വഴിക്ക് പോകും, ഞാൻ എൻ്റെ വഴിക്ക് പോകും, അങ്ങനെയായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ പഠിച്ച കാര്യം അത് വെറുതെ നമ്മുടെ മൈൻഡ് വേറെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഫുള്ളി ഇങ്ങനെ ഈ ക്ലാസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു ടിപ്പായിട്ട് എനിക്ക് തോന്നിയത്, നിങ്ങൾ വേറൊരു ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങൾ പ്ലേ ചെയ്യുക. അപ്പോൾ ഒരു ഗുണമെന്ന് പറയുന്നത് അത് റിവിഷൻ ആവും. അപ്പോൾ മുറ്റം തൂക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ മറ്റേ ഇയർബഡ്സ് ഉണ്ടെങ്കിൽ അത് സോറി, ഇയർബഡ്സ് അല്ല, മറ്റേ ഹെഡ്സെറ്റ് ഉണ്ടല്ലോ, അത് ചെവി വെച്ചിട്ട് നിങ്ങൾക്ക് കേൾക്കാം. ആ അപ്പം നിങ്ങൾക്കത് റിവൈസ് ചെയ്യുക, മനസ്സിലായോ? റിവിഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മാത്രം കേൾക്കുക. അല്ലാതെ ഫ്രഷായിട്ട് ഒരു ടോപ്പിക്ക് വീഡിയോ കണ്ട് വേറൊരു ജോലി ചെയ്യുമ്പോൾ വീഡിയോ കണ്ട് ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓർത്തിരിക്കാൻ, എന്താ പറയുക, റിവിഷൻ ചെയ്യാനാണ് എളുപ്പം. നമ്മൾ വേറൊരു ജോലി ചെയ്യുമ്പോൾ വീഡിയോ കേൾക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ റിവിഷൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പം ഇത്രയും ടിപ്സ് വെച്ച് ഞാൻ നിർത്തുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കുറേ ഞാൻ കേ പറഞ്ഞാണെന്ന് എനിക്ക് അറിയത്തില്ല, കുറേ കുട്ടികൾ എന്നോട് ഒ എം ആർ ബുക്ക് എവിടുന്നാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനൊരു ആമസോൺ എന്നാണ് പറഞ്ഞത്, പക്ഷേ ആക്ച്വലി ആമസോൺ അല്ലായിരുന്നു എന്നാണ് പിന്നെ പിന്നെ എല്ലാവരും ചോദിച്ചു ആമസോൺ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ എന്നത്. ആക്ച്വലി ഞാൻ പിന്നെ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ വേറൊരു മാമിന്റെ നിന്ന് അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം റീസെൻ്റായിട്ട് ഞാൻ അവരുടെ സ്റ്റാറ്റസ് കണ്ടു. അപ്പോൾ അതിനകത്ത് എന്തോ എന്ത് കണക്ക് O M R book available ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം വേണമെന്നുള്ളവർ ഇതിനകത്ത് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഇവിടെ വേറെ കോൺടാക്ട്സ് ഒന്നുമില്ല, ഞാൻ അടുത്ത വീഡിയോയിൽ അവരുടെ വാട്സപ്പ് നമ്പർ തരാം, അത് വെച്ചിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്നെക്കൊണ്ട് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഉപകാരം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം നിങ്ങളുടെ കമൻസ് കാണുമ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. ആ അപ്പം ഓക്കെ, thank you.